അടുത്തിടെ തിയേറ്ററിലെത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രമായിരുന്നു അദ്വൈത് നായർ സംവിധാനം ചെയ്ത Chatha Pacha. റിംഗ് റെസ്ലിംഗ് കോമ്പറ്റീഷനായ ഡബ്ല്യു ഡബ്ല്യു ഇയെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾക്ക് മികച്ച പ്രതികരണമായിരുന്നു പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. എന്നാൽ ചിത്രത്തിനെതിരെ വലിയ രീതിയിൽ വിമർശനമുയർന്നത് ക്ലൈമാക്സിൽ കാമിയോ റോളിലെത്തിയ മമ്മൂട്ടി അവതരിപ്പിച്ച ബുള്ളറ്റ് വാൾട്ടർ എന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു. കഥാപാത്രത്തിന്റെ വേഷവിധാനവും സ്ലാങ്ങും അടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു മമ്മൂട്ടിക്കെതിരെ ട്രോളുകൾ ഉയർന്നത്. എന്നാൽ വിഷയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് നടൻ വിശാഖ് നായർ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ചിത്രത്തിൽ ചെറിയാൻ എന്ന വില്ലൻ വേഷം കൈകാര്യം ചെയ്ത വിശാഖ് നായർ മമ്മൂട്ടിയെക്കുറിച്ചും താരം അവതരിപ്പിച്ച വാൾട്ടർ എന്ന കഥാപാത്രത്തെക്കുറിച്ചും സംസാരിച്ചത്. മമ്മൂക്ക നീതി പുലർത്തിയത് ബുള്ളറ്റ് വാൾട്ടർ എന്ന കഥാപാത്രത്തോടാണ്. വളരെ ബോൾഡായ ചോയ്സാണത്. കഥാപാത്രത്തോടുള്ള ആകാംക്ഷയാണ് അദ്ദേഹത്തെ ആ കഥാപാത്രം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഫോർട്ട് കൊച്ചിയിൽ തന്നെ മൂന്ന് നാല് വീതം ഡയലക്ട്സ് ഉണ്ട്. അതിൽ മമ്മൂക്ക പറഞ്ഞത് നമുക്ക് കേട്ട് പരിചയമില്ലാത്ത സ്ലാങ് ആയതുകൊണ്ടാണ് അത്തരമൊരു റിയാക്ഷൻ വന്നത്. അദ്ദേഹത്തിന്റെ ധൈര്യത്തിനുള്ള തെളിവാണ് ആ കഥാപാത്രം സൂചിപ്പിക്കുന്നത്. വിമർശനങ്ങൾ എന്തായാലും വരും. അതിനെ ആ ഒരു സെൻസിൽ മാത്രം എടുത്താൽ മതി. എന്ന് വെച്ച് പടം മോശമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പല തിയേറ്ററിലും ഞങ്ങൾ പോയി കണ്ടതാണ്. മമ്മൂക്ക വരുന്ന രംഗത്തിൽ വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടായത്, വിശാഖ് പറഞ്ഞു. മമ്മൂട്ടിയുടെ എൻട്രി സീനിൽ അത്രയും നേരം ലഭിച്ചതിനേക്കാൾ എത്രയോ മടങ്ങ് അധികം ഇമ്പാക്ട് ലഭിച്ചിട്ടുണ്ടെന്നും അതാണ് അദ്ദേഹത്തിന്റെ പവറെന്നും താരം പറഞ്ഞു. എല്ലാത്തിനും പുറമെ പത്മഭൂഷൺ മമ്മൂട്ടിയെ വിമർശിക്കാൻ നമ്മൾ ആളല്ലെന്നും അദ്ദേഹം ഒരു ലെജൻഡാണെന്നും വിശാഖ് കൂട്ടിച്ചേർത്തു. അതേസമയം ചിത്രത്തിന്റെ വിജയാഘോഷ വേളയിൽ മമ്മൂട്ടി തന്റെ കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞതും ചർച്ചയായിരുന്നു. സംവിധായകൻ പറഞ്ഞതുപോലെ താൻ ചെയ്തെന്നും നല്ലതായാലും മോശമായാലും തനിക്ക് പങ്കില്ലെന്നായിരുന്നു താരം തമാശയോടെ പറഞ്ഞത്.